ഞാനിന്നെൻ്റെ തമ്പുനയിൽ കൊടുത്തിരിക്കുന്നത് തിരുവനന്തപുരത്ത് ഗണപതി ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ നിന്നും ഒരു സഹായം കൊടുക്കുന്നതിനെപ്പറ്റി ഒരു നോട്ടീസ് പുറത്തുവിട്ടിരുന്നു. ആ നോട്ടീസിൻ്റെ ഒരു കോപ്പിയാണ് ഞാൻ എൻ്റെ തമ്പുനയിൽ കൊടുത്തിരിക്കുന്നത്. ആ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത് ഹിന്ദുക്കൾക്ക് മാത്രമേ ധനസഹായം കൊടുക്കുകയുള്ളൂ എന്നാണ്. ഇതൊരു തെറ്റായ സന്ദേശമായി എനിക്ക് തോന്നി ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ അമ്പലമെന്ന് പറയുന്നത് എല്ലാ മതസ്ഥർക്കും വരാനും തൊഴാനും നേർച്ചകളിടാനുമൊക്കെ സ്വാതന്ത്ര്യമുള്ള ഒരു അമ്പലമാണ്. തിരുവനന്തപുരത്തെ ഗണപതി ക്ഷേത്രവും ആറ്റുകാൽ ക്ഷേത്രവും നമ്മുടെ ശബരിമലയുമൊക്കെ എല്ലാ മതസ്ഥർക്കും ഒരുപോലെ തന്നെ പോകാനും നേർച്ചയിടാനും തൊഴാനുമൊക്കെയുള്ള അവകാശങ്ങളുള്ള ക്ഷേത്രങ്ങളാണ്. ഈ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ വരുന്ന പരസ്യങ്ങൾ മറ്റു മനുഷ്യരുടെ മനസ്സിൽ വർഗീയ ചിന്തകൾ ഉണ്ടാവാനുള്ള അവസരമൊരുക്കുമെന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ അമ്പലത്തിലെ പ്രധാന നേർച്ചയെന്ന് പറയുന്നത് തേങ്ങയാണ്. നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസ് ഈ അമ്പലത്തിൽ വന്ന് എത്രയോ പ്രാവശ്യം തേങ്ങ ഉടയ്ക്കുന്നത് എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടുണ്ട്. ഞാൻ തിരുവനന്തപുരത്ത് തന്നെ ആയതുകൊണ്ടാണ്, സിറ്റിയിലാണ് താമസിക്കുന്നത്, അതുകൊണ്ടാണ് അത് കാണാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അമ്മ ഈ അമ്പലത്തിൽ വന്ന് തേങ്ങ ഉടയ്ക്കുമ്പോൾ ഞാൻ അരികിലുണ്ടായിരുന്നു. അമ്മയെന്തോ നേർന്നത് കൊണ്ടാവാം അവിടെ വന്നൊരു തേങ്ങ ഉടച്ചത്. ഞങ്ങളെന്തായാലും ഒരു അമ്പലവിശ്വാസികളല്ല. എന്നാൽ പോലും അവിടെ ധാരാളം പേര് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ വന്ന് തേങ്ങ ഉടയ്ക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഗണപതി ക്ഷേത്രം. അതുപോലെ തന്നെയാണ് ആറ്റുകാൽ ക്ഷേത്രത്തിലും ഒരുപാട് ക്രിസ്ത്യൻസും മുസ്ലിമും ഒക്കെ വരികയും പൊങ്കാലയിടുകയും ഒക്കെ ചെയ്യുന്ന അമ്പലങ്ങളാണ്. ഇത്തരം അമ്പലങ്ങളിൽ നിന്നും ഇതുപോലെ വർഗീയപരമായ നോട്ടീസുകൾ ഇറക്കുന്നത് എത്ര തെറ്റായ രീതിയാണ്. വിശന്ന് വലയുന്ന ഭിക്ഷപാത്രത്തിലും മരിക്കാൻ കിടക്കുന്ന രോഗികളുടെ രോഗത്തിലും വർഗീയത കണ്ടെത്തുന്ന രീതി നമ്മുടെ സംസ്കാരത്തിന് യോജിച്ചതാണോ? ഇങ്ങനെ എല്ലാ മതക്കാരും അവരവരുടെ മതക്കാർക്ക് മാത്രമേ സഹായം ചെയ്യുള്ളൂ എന്ന് തുടങ്ങിയാൽ നമ്മുടെ നാടിൻ്റെ സ്ഥിതി എന്താവും? ഇത് വടക്കേ ഇന്ത്യയിലേക്കുള്ള ഒരു യാത്രയാണോ എന്ന് നാം സംശയിക്കേണ്ടതുണ്ട്. അപ്പോഴൊരു ചോദ്യം വന്നേക്കാം, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അവരവരുടെ ആൾക്കാർക്ക് കൂടുതൽ കൂടുതൽ സഹായങ്ങൾ ചെയ്യുന്നില്ലേ എന്ന്. സത്യമാണത്. പക്ഷേ അവരാരും ഇതുപോലെ നോട്ടീസ് അടിച്ചിറക്കി നിങ്ങളെ ഞങ്ങൾ മാറ്റി നിർത്തിയിരിക്കുന്നു എന്ന് പറയാറില്ല. ഒരു പക്ഷേ ആരെങ്കിലും ഒരു സഹായം ചെന്ന് ചോദിച്ചാൽ അവർ കൊടുക്കാതിരിക്കത്തുമില്ല. കൊടുക്കാത്ത ഒരു ചരിത്രവും കേരളത്തിലില്ല. അതുപോലെ തന്നെ പ്രസിദ്ധി ആർജിച്ച രണ്ട് പള്ളികളാണ് ഭീമാപള്ളിയും വെട്ടുകാട് പള്ളി. ഈ രണ്ട് പള്ളിയിലും കൂടുതൽ വരുന്ന സ്ത്രീകളും സീമന്തത്തിൽ സിന്ദൂരമണിഞ്ഞവരാണ്. അവിടെ ആരും അവരെ തടയാറില്ല. അവർ വരുന്നു, പ്രാർത്ഥിക്കുന്നു, പോകുന്നു. എന്നാൽ അവിടെ കുർബാന നടക്കുമ്പോൾ കുർബാന മധ്യേ കൊടുക്കുന്ന കൂദാശയിൽ അവർ വിളിച്ചു പറയാറുണ്ട്, ക്രിസ്ത്യാനികളല്ലാത്തവർ കൂദാശ സ്വീകരിക്കരുതെന്ന്. അതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ അവിടെ കൊടുക്കുന്ന ഭക്ഷണങ്ങളിലോ സഹായങ്ങളിലോ ഒരിക്കലും ഇങ്ങനെ ഒരു നിബന്ധന ഉണ്ടാകാറില്ല. ഇന്ന് ഈ ക്ഷേത്രത്തിൽ നിന്നും ഇറക്കിയിരിക്കുന്ന നോട്ടീസ് ഒരു മുസ്ലിം മസ്ജിദിൽ നിന്നോ ക്രിസ്ത്യൻ പള്ളിയിൽ നിന്നോ ആയിരുന്നുവെങ്കിൽ എന്തെല്ലാം കോലാഹലങ്ങൾ ഇവിടെ ഉണ്ടാകുമായിരുന്നു. നമ്മുടെ നാട്ടിൽ ചില വീട്ടിൻ്റെ ഗേറ്റിലൊക്കെ ഒരു ബോർഡുണ്ടാവും, ഇവിടെ പട്ടിയുണ്ട് കടിക്കുമെന്ന്. അങ്ങനെ വച്ചിരിക്കുന്നത് വരുന്നവർ സൂക്ഷിക്കുക എന്നുള്ളതാണ് അതിൻ്റെ പിന്നിലെ രഹസ്യം. അതുപോലെ തന്നെ ഈ അമ്പലങ്ങളിലൊക്കെ ഒരു ബോർഡ് വയ്ക്കുക, ഹിന്ദുക്കളല്ലാത്ത മറ്റാരും ഇവിടെ വരാനോ തൊഴാനോ നേർച്ചകളിടാനോ പാടില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. ഇങ്ങനെ ഒരു നോട്ടീസ് കണ്ട് അമ്പല കമ്മിറ്റി ഉദ്ദേശിച്ചത് രോഗികളുടെ എണ്ണം കുറയ്ക്കുക എന്നുള്ളതാണെങ്കിൽ അതിനേക്കാൾ കൂടുതൽ രോഗികളെ കുറയ്ക്കാനുള്ള മറ്റൊരു മാർഗം കൂടി ഉണ്ടായിരുന്നു. അതിൽ സവർണ ഹിന്ദുക്കൾക്ക് മാത്രമേ ഈ ആനുകൂല്യം കിട്ടുകയുള്ളൂ എന്നൊരു വാക്കുകൂടി ചേർത്തിരുന്നെങ്കിൽ വളരെയേറെ രോഗികളെ കുറയ്ക്കാമായിരുന്നു. നമ്മുടെ നാട്ടിൽ റോഡപകടങ്ങളിൽപ്പെട്ട് കാലും കൈയും കഴുത്തുമൊക്കെ ഒടിഞ്ഞ് മരണത്തോട് മല്ലടിക്കുന്ന മനുഷ്യരെ എടുത്തുകൊണ്ട് ഓടുന്നത് ആരും അവരുടെ ജാതിയോ മതമോ ഒന്നും നോക്കിയിട്ടല്ല. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിൽ കിടക്കുന്ന രോഗികൾക്ക് രക്തം വേണമെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ ഓടിയെത്തുന്നത് അവരുടെ മതമോ ജാതിയോ നോക്കിയിട്ടില്ല. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ നിന്നും നമ്മുടെ സംസ്കാരത്തിന് അനുയോജ്യമല്ലാത്ത ഒരു നോട്ടീസ് പുറത്തുവിട്ടത് ശരിയായില്ല. ദൈവിക സങ്കല്പമുള്ള ഇത്തരം ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ ഇത്തരം വർഗീയപരമായ ചിന്തകളും പ്രവർത്തനങ്ങളും നടത്തുന്നത് ഒരു തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. ദൈവിക പ്രസ്ഥാനങ്ങൾക്ക് പോലും മതങ്ങളും മനുഷ്യരും ജാതിയുമൊക്കെ ഉണ്ട് എന്ന് പറയുന്നത് എത്ര ഖേദകരമാണ്. മലം എല്ലാ മനുഷ്യരുടെ വയറ്റിനകത്തുമുണ്ട്. എന്നാൽ അതാർക്കും നാറുന്നില്ല. നമ്മളത് വിസർജിച്ചതിന് ശേഷം നമ്മുടെ ശരീരത്തേക്ക് വാരി പൂശിക്കഴിഞ്ഞാൽ, അതിനുശേഷം നമ്മൾ മറ്റു മനുഷ്യരുടെ ഇടയ്ക്കിലേക്ക് ചെന്നു കഴിഞ്ഞാൽ അവർ പറയും, നിന്നെ മലം നാറുന്നു എന്ന്. അത് പറഞ്ഞവരുടെ കുറ്റമല്ല, വാരി ദേഹത്ത് തേച്ച നമ്മളുടെ കുറ്റമാണ്. ഈ ഒരു ബോധമെങ്കിലും ഈ ക്ഷേത്രത്തിനുണ്ടാവണമായിരുന്നു. എല്ലാവരും ഇത് മനസ്സിലാക്കുക. ഇതൊരു തുടക്കമാണ്. ആദ്യം മതത്തെ മാറ്റി നിർത്തുക, പിന്നെ ജാതിയെയും. ഇതാണ് ഇവരുടെ ലക്ഷ്യം.